ശ്രീകൃഷ്ണന്റെയും രാധയുടെയും പ്രണയകഥ ഹൈന്ദവ വിശ്വാസത്തിലെ ഏറ്റവും മനോഹരവും ആഴത്തിലുള്ളതുമായ ഒരു ആത്മീയ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണെങ്കിലും രാധയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ലൗകികമായ ഒരു പ്രണയബന്ധം എന്നതിലുപരി ആത്മാവും പരമാത്മാവും തമ്മിലുള്ള അവിഭാജ്യമായ ബന്ധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ ഓടിക്കളിച്ച് നടന്ന ബാല്യകാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയും പ്രണയിനിയുമായിരുന്നു രാധ. കൃഷ്ണനേക്കാൾ കുറഞ്ഞ മാസങ്ങൾക്ക് മൂത്തവളായിരുന്നു രാധ എന്നാണ് വിശ്വാസം. കൃഷ്ണനെ കാണുന്നതുവരെ രാധ കണ്ണുകൾ തുറന്നിരുന്നില്ല എന്നും കൃഷ്ണന്റെ പേര് കേട്ടപ്പോഴാണ് ആദ്യമായി അവൾ കണ്ണു തുറന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഇത് രാധയ്ക്ക് കൃഷ്ണനോടുള്ള അചഞ്ചലമായ സ്നേഹത്തെയും ഭക്തിയെയും സൂചിപ്പിക്കുന്നു. വൃന്ദാവനത്തിലെ വനങ്ങളിലും യമുനാ തീരത്തും അവർ ഒത്തുചേർന്ന് കളിച്ച രാസലീലകൾ ആത്മാവിന്റെ പരമാനന്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി കേട്ട് ഗോപികമാർ ഓടിയെത്തിയിരുന്നുവെങ്കിലും അവരിൽ രാധയായിരുന്നു കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. കൃഷ്ണന് ഏകദേശം പത്ത് വയസ്സായപ്പോൾ കംസനെ വധിക്കുന്നതിനായി അദ്ദേഹം മധുരയിലേക്ക് യാത്രയായി. അതോടെ രാധയും കൃഷ്ണനും തമ്മിലുള്ള ലൗകികമായ കൂടിക്കാഴ്ച അവസാനിച്ചു. കൃഷ്ണൻ പിന്നീട് ദ്വാരകയിലെ രാജാവായി. രുക്മിണി, സത്യഭാമ തുടങ്ങിയവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഭൗതികമായ വേർപിരിയൽ രാധ